ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ N I S plus two വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇന്ന് നിങ്ങൾക്ക് HISTORY എക്സാമാണ്. അതോടൊപ്പം തന്നെ പ്ലസ് ടു സയൻസ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് അവർക്ക് ഫിസിക്സിൻ്റെ എക്സാമും കൂടാതെ പത്താം ക്ലാസ്സുകാർക്ക് ഇന്ന് മാത്സിൻ്റെ എക്സാമുമാണ്. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പരീക്ഷ എളുപ്പമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മിസ്സ്. ഒപ്പം തന്നെ നമ്മുടെ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്ക് HISTORY എന്ന് പറയുന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ ആയിട്ടാണ് മിസ് ഇന്ന് രാവിലെ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയതായിട്ട് നിങ്ങളൊന്നും പഠിക്കാനായിട്ട് നിൽക്കേണ്ട, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്ന് റിവൈസ് ചെയ്യുക. കാരണം നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഇന്നലെ ഓരോ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓർക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കൂടാതെ ഓപ്ഷൻ മൊഡ്യൂളിൽ റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ അതെല്ലാം മിസ് വിശകലനം ചെയ്ത് തന്നിട്ടുണ്ട്. കൂടാതെ എന്താണ് നമ്മുടെ പുതിയ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എപ്രകാരമാണ്, അതിലുള്ള M C Q, objective type, essay type ചോദ്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ വഴിയും അതോടൊപ്പം തന്നെ പല ചാപ്റ്റേഴ്സിൻ്റെയും M C Q full notes കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വിദ്യാർത്ഥികളെല്ലാവരും അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് മിസ് വിശ്വ വിശ്വസിക്കുന്നത്. കാരണം ഇത്രയും കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്തെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ വളരെ ഈസി ആയിരിക്കും. കാരണം ഞാൻ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക, അത് തന്നെയായിരിക്കും ഇന്നത്തെ പരീക്ഷയ്ക്ക് കാണുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യണം. ഇത് പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് പറയാനായിട്ട് പോകുന്നത്. ആൻസർ ഞാൻ പറയുന്നത് ക്വസ്റ്റ്യൻസ് മാത്രമാണ്. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി ഒന്ന് നോക്കുക. ഇത് ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയ കാര്യം തന്നെയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വരുന്ന പരീക്ഷയോ അതുപോലെ തന്നെ മുമ്പോട്ട് എൻ I എസിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ നമ്മുടെ ചാനൽ ഉപകാരപ്രദമാകുന്ന ചാനൽ തന്നെയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിലൂടെ നല്ല നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ടീച്ചേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സമയത്തും ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ പറഞ്ഞു തരാനും അതുപോലെ തന്നെ ഷോർട്ടായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ പഠിക്കേണ്ടത് ഇതെല്ലാം നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ തന്നെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചേ, ഇന്നത്തെ എക്സാം HISTORY exam എഴുതാൻ പോകുന്നവർ ഇനിയിപ്പോൾ പുതിയതായിട്ടൊന്നും പഠിക്കാനായിട്ട് നിൽക്കേണ്ട, പഠിച്ച കാര്യങ്ങൾ തന്നെ റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും പറയുകയാണ്. നമ്മൾ നോക്കിയതാണ്.
Okay, important literacy sources of Mauryan history ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നോബൽ ട്രൂത്ത്സ് ഓഫ് ബുദ്ധിസം, അത് നോക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഹാരപ്പൻ സിവിലൈസേഷൻ, ഹാരപ്പനെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു വെച്ചേക്കണം. അത് ഇന്നലെ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ Aurangzeb's policy, then Timur's invasion of Delhi Sultanate, ഇത് രണ്ടും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, ഏതെങ്കിലും ഒരെണ്ണം ചോദിക്കാനായിട്ട് ചാൻസ് ഉള്ളതാണ്. അതുപോലെ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഹണ്ടർ കമ്മീഷൻ, ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്, നോക്കി വെക്കുക. Anglo French struggle in South India, അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കോസസ് ആണ് ചോദിച്ചിരിക്കുന്നത്, നോക്കി വെക്കുക. പാർട്ടീഷൻ ഓഫ് ബംഗാൾ വളരെ പ്രധാനപ്പെട്ടതാണ്, നോക്കി വെക്കണം. Partition of Bengal on the Indian National Movement വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഗാന്ധി ഇർവിൻ പാക്ട്, ഇതൊക്കെ ഇന്നലെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നെ നമ്മുടെ ചാപ്റ്റേഴ്സ് സൂചിപ്പിക്കുന്ന പോലെ തന്നെ റഷ്യൻ റെവല്യൂഷൻ്റെ ചാപ്റ്റർ, അതുപോലെ തന്നെ First World War, Second World War, അതൊക്കെ അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ട്വൻറ്റീൻത് സെഞ്ചുറിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ അതങ്ങനെ തന്നെ പഠിച്ചു വെക്കണം, അതിനകത്തൊന്നും അത് തന്നെ ചോദിക്കത്തുള്ളൂ. സോ അവിടെ റഷ്യൻ റെവല്യൂഷൻ ചോദിച്ചിട്ടുണ്ട്, നോക്കി വെക്കുക കേട്ടോ. പിന്നെ എന്താണ് factors responsible for the Great Depression in America, ഒരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നെ ട്രുമാൻ ഡോക്ട്രൈൻ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, അതിൻ്റെ എയിം നോക്കി വെക്കുക. പിന്നെ അടുത്തത് സെക്കൻഡ് വേൾഡ് വാർ ചോദിച്ചിട്ടുണ്ട്, നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്, പറഞ്ഞാണ്. ഗ്ലോബലൈസേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, ഇന്നത്തെ ചോദ്യ പേപ്പറിൽ കാണാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. ഞാൻ കാണാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ തന്നെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Linguistic map of the world change in the twentieth century ഇന്നലെ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻ ആണ്, വീണ്ടും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഹാരപ്പൻ പീപ്പിൾസിൻ്റെ ആക്ടി എക്കണോമിക് ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഓൾറെഡി മിസ് പറഞ്ഞാണ്. ഹാരപ്പൻ സിവിലൈസേഷനെ ബേസ് ചെയ്തുള്ള ചാപ്റ്ററിനകത്ത് എല്ലാ കാര്യങ്ങളും ഒരു സമ്മറി ആയിട്ടുള്ള രീതിയിൽ തന്നെ പഠിച്ചു വെച്ചോണം. എന്ത് ചോദിച്ചാലും ആ കാര്യങ്ങൾ എഴുതി വെക്കണമെന്നുള്ളത്. Okay, Ashoka policy of Dhamma, അത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ആ ഒരു ചാപ്റ്റർ നോക്കുക, അത് ഉണ്ടെങ്കിൽ അത് പഠിക്കാം, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്. മൺസാ മൺസാബ്ദാരി സിസ്റ്റം പഠിക്കാനായിട്ടുള്ളതാണ്. സോ അതിൻ്റെ ഫീച്ചേഴ്സാണ് ചോദിച്ചിരിക്കുന്നത്, പഠിച്ചു വെക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ agreement signed six three six between the Mughals and Bijapur and Golconda provide a new framework of Mughal policy in Deccan. ഇതെനിക്ക് തോന്നുന്നു അതേപടി തന്നെ ഗൈഡിൽ കിടക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അത് ഇന്നലെ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, പക്ഷേ ഞാനത് ഇത് പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് ഗൈഡിലുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ, ഒന്ന് നോക്കി വെച്ചോളാം. Judicial system in Indian Indian during the British rule പഠിച്ചു വെക്കേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. Causes of the revolt of eighteen fifty seven വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കും, ഇന്നത്തെ പരീക്ഷയ്ക്ക് ഉണ്ടാകും. അടുത്തത് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ്, അത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. സ്വദേശി ആൻഡ് ബോയ്ക്കോട്ട് മൂവ്മെൻറ്റ് ഇന്നലെ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻ ആണ്, ഉറപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. പിന്നെ മാപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് ഞാൻ സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. അടുത്ത നിങ്ങൾക്ക് ഇവിടെ ഉള്ളത് ഓപ്ഷൻ മോഡുള്ള ക്വസ്റ്റ്യൻ ഓൾറെഡി ഇന്നലെ ഞാൻ പറഞ്ഞു തന്നിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നോക്കുക. ഓക്കെ, അടുത്തത് മൗര്യൻ രാജവംശത്തെക്കുറിച്ചൊക്കെ പഠിച്ചു വെച്ചോണം കേട്ടോ, അത് വളരെ പ്രധാനപ്പെട്ടാണ്. പിന്നെന്താണ് ഇവിടെ നോക്കേണ്ടത്? ഓക്കെ, ഇവിടെ സെക്കൻഡ് വേൾഡ് വാർ വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാർ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നോക്കി വെക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ആര്യൻ കൾച്ചർ, ലേറ്റർ വേദിക് പീരീഡിലുള്ള ആര്യൻ കൾച്ചർ, അതിൻ്റെ ആ ഒരു എക്സ്പാൻഷനും റീസൺസാണ് ചോദിച്ചു വെച്ചേക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വിജയനഗർ എംപയറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. എല്ലാ എംപയറിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്, നോക്കി വെക്കുക കേട്ടോ. പിന്നെ Humayun failure in his fight against Sher Shah Suri, അത് പഠിക്കേണ്ടതാണ്. ഒബ്ജ നമ്മുടെ വൺ വേർഡ് ക്വസ്റ്റിനകത്തും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ, നോക്കി വെക്കുക. പിന്നെ ഇവിടെ പഠിക്കേണ്ടത് ഡുവൽ ഗവൺമെൻറ്, ഇത് ഓൾറെഡി ഇന്നലെ ഞാൻ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ Indian national consciousness, European nationalism വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. എന്താണ് any two points of difference between the birth of European nationalism and the rise of Indian national consciousness, already പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്, നോക്കി വെക്കാം. ഇത് ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നൊരു ക്വസ്റ്റ്യൻ ആണ്, അത് നോക്കുക. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് എന്താണ്, വളരെ ദുഃഖകരമായിട്ടുള്ളതും അതുപോലെ തന്നെ ട്രാജഡിയും അതുപോലെ സന്തോഷകരമായിട്ടുള്ളൊരു എന്താ വർഷമാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് ഓൾറെഡി ഇന്നലെ ഞാൻ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻ ആണ്, നോക്കിക്കോണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ സോവിയറ്റ് യൂണിയനെ കുറിച്ച് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു സോവിയറ്റ് യൂണിയനെ കുറിച്ച് കാര്യങ്ങൾ പഠിച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. സോവിയറ്റ് യൂണിയനെ കുറിച്ച് പഠിച്ച് വെക്കുക, കാരണം എന്തെങ്കിലും സോവിയറ്റ് യൂണിയനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കാം. ഓക്കെ, വേൾഡ് വാർ ഫസ്റ്റിൻ്റെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്, പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് then economic policy of China since nineteen eighty have manifested in their economic status today, explain. Just അത് ഇത് ഇതേമാതിരി തന്നെ ഗൈഡിൽ ക്വസ്റ്റ്യൻ കിടക്കുന്നുള്ളതാണ്. അത് പാടാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓവർ ക്വസ്റ്റ്യൻ ട്വൻറ്റീൻത് സെഞ്ചുറിനെ ബേസ് ചെയ്തിട്ടാണ്, നിങ്ങൾക്ക് അറിയാമെന്ന് ഓൾറെഡി ഞാൻ ഇന്നലെ പറഞ്ഞാണ്. ട്വൻറ്റീൻത് സെഞ്ചുറി നിങ്ങൾ നോക്കി വെക്കണം, വളരെ പ്രധാനപ്പെട്ടാണ്. അതിനകത്തുനിന്നൊരു സമ്മറി ആയിട്ടുള്ള രീതിയിൽ തന്നെ പഠിച്ചാൽ മതി, കാരണം നമുക്കത് ഏത് ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന രീതിയിലുള്ളത്. ഓക്കെ, അടുത്തത് ഇവിടെ ഓർത്തിരിക്കേണ്ടത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. Mention any four significant changes that have come about in the family as an institution due to capitalist industrialisation. ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. പ്രോളിഫറേഷൻ ഓഫ് കാസ്റ്റസ് പഠി പഠിച്ചതാണ്, ഇന്നലെ ഞാനത് അടയാളപ്പെടുത്തി തന്നാണ് പഠിക്കണമെന്ന് പറഞ്ഞിട്ട്, പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ features of the three Buddhist schools of art നോക്കി വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഫിലോസഫി ഓഫ് ഗുരു നാനാക്ക്, എനിക്കിത് തോന്നുന്നു ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പ്രാവശ്യം പഠിക്കാനുള്ള ചാപ്റ്റർ ആണോ എന്നുള്ളത് ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് നിങ്ങൾ നോക്കിയിട്ടൊന്ന് നോക്കുക കേട്ടോ, കാരണം അത് ഉണ്ടോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അടുത്ത craft production medieval India important ആണ്, ഇന്നലെ പറഞ്ഞാണ്. Revolt eighteen fifty seven repeat question ആണ്, ഇത് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. പിന്നെ ലോർഡ് കോൺവാലിസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പെർമനൻറ്റ് സെറ്റിൽമെൻ്റ് ആണ്. ഇന്നലെ ഓൾറെഡി മിസ് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പെർമനൻറ്റ് സെറ്റിൽമെൻറ്റിനെ കുറിച്ച് പറഞ്ഞു തന്നിരുന്നു. പക്ഷേ അതിനെ ബേസ് ചെയ്തിട്ട് കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ തന്നെ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഫീച്ചേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇമ്പാക്റ്റ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. സോ പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് നോക്കിയിട്ട് പോകണം, ഇമ്പോർട്ടൻ്റ് ആണ്. നാഷണൽ മൂവ്മെൻറ്റ് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യൻ നാഷണൽ മൂവ്മെൻറ്റ് നോക്കണമെന്നുള്ളത്. ഓക്കെ, പിന്നെ ട്വൻറ്റീത്ത് സെഞ്ചുറി കണ്ടോ, അത് ഞാൻ പറയില്ല, അതിൻ്റെ ഒരു സമ്മറി പോലെ പഠിക്കുക, കാരണം അത് എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഇവിടെ വീണ്ടും പ്രോ പ്രോളിഫറേഷൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കനിഷ്ക ഓൾറെഡി പറഞ്ഞ കോൺട്രിബ്യൂഷൻ ഓഫ് കനിഷ്ക, ഇതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. പിന്നെന്താണ് ഡൽഹി സുൽത്താനേറ്റ്, അത് നമ്മൾ ഇന്നലെ ആ ഒരു മൊഡ്യൂൾ വിട്ടേക്കുമായിരുന്നു, നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞിട്ട് ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ച് ഒരു സമ്മറി പഠിച്ച് വെച്ചേക്കുക. ഓക്കെ, അടുത്തത് colonies get already altered by the impact of colonialism and capitalist penetration. Important question ആണ്, ഇതിങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കത്തുള്ളൂ, പഠിച്ചു വെക്കണം. പിന്നെ significance of use of iron in the expansion of the Aryan economy, Aryan എക്കണോമിയെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്, നോക്കി വെക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, പിന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, മുഗൾ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മിഡീവൽ പീരീഡ്, ഇതൊക്കെ അങ്ങനെ തന്നെ ചോദിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതങ്ങനെ തന്നെ നോക്കി വെക്കാം. ഫ്രീ ട്രേഡ് എന്താണെന്ന് നോക്കി വെക്കണം കേട്ടോ, ഫ്രീ ട്രേഡ് എന്താണെന്നുള്ളത് നോക്കി വെക്കുക. Free trade introduced by the British in India, അതിൻ്റെ ഇമ്പാക്റ്റാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ ഓർത്തിരിക്കേണ്ട ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണലിസം, അത് അങ്ങനെ തന്നെ ചോദിച്ചേക്കുവാണ് കേട്ടോ, ആ സെയിം ക്വസ്റ്റ്യൻ തന്നെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കണ്ടോ, ഗ്ലോബലൈസേഷൻ, ഇതെല്ലാം പറഞ്ഞ ക്വസ്റ്റ്യൻ തന്നെ, റിപ്പീറ്റ് റിപ്പീറ്റ്. അതുണ്ടോ World War First, Munich Pact, ഇത് നമ്മൾ പറഞ്ഞിട്ടില്ല, ഇത് അങ്ങനെ തന്നെ പഠിച്ചോണം, വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ തവണ ചോദിക്കും ചിലപ്പോൾ. മ്യൂണിച്ച് പാക്ട് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Cold War, Cold War, Cold War important ആണ്, കോൾഡ് വാർ ഒന്ന് നോക്കി വെക്കണം, വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് കോൾഡ് വാർ. ഹാരപ്പൻ ട്രേഡ്, ഇതൊക്കെ ഓൾറെഡി അറിയാവുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്, ഇതിങ്ങനെ തന്നെ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ഗൈഡിൽ കിടപ്പുണ്ട്, നോക്കണം. Babur, Babur invade India, first battle of Panipat, അത് നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾറെഡി ഇതെല്ലാം പറഞ്ഞാണ്, ഇന്നലെ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്, പേടിക്കൊന്നും വേണ്ട, ഓൾറെഡി പറഞ്ഞ ക്വസ്റ്റ്യൻ തന്നെ. എയ്റ്റ് ഫിഫ്റ്റി സെവൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഗോത്ര, ഗോത്ര എന്താണെന്നുള്ളത് നോക്കണം കേട്ടോ. ആരാണ് ഇസ്ലാം ഫൗണ്ട് ചെയ്തത്, എപ്പോഴാണ്, ജാതകാസ് എന്താണ്, നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. വേൾഡ് വാർ ഫസ്റ്റ് നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ Iltutmish to the Delhi Sultanate administration significant, നോക്കി വെക്കണം കേട്ടോ. പിന്നെ പിന്നെ മുഹമ്മദ് ഗോറിയൊക്കെ ചോദിക്കുക. Dual system administration of Bengal ഇന്നലെ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. Nationalism in the field of culture important, drain theory important, capitalism important, ഇതെല്ലാം പറഞ്ഞാണ്. Colonialism important, World War First important.
പിന്നെ Triple Alliance and Triple Entente, ഇത് വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റൻ ആണ്. Triple Alliance and Triple Entente ചോദിക്കുന്ന ക്വസ്റ്റൻ ആണ്. Failure of the League of Nation, causes and failure of the League of Nation important question ആണ്, ചോദിക്കുന്ന ക്വസ്റ്റൻ ആണ് കേട്ടോ. ഇതെല്ലാം പറഞ്ഞതാണ് ഇന്നലെ. ബുദ്ധിസം ആരാണ് ഫൗണ്ട് ചെയ്തത് അല്ലേ? അതൊക്കെ ബുദ്ധിസത്തിനെ കുറിച്ച് എഴുതുക, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെന്താണ്? Establishment of a republic in Turkey already പറഞ്ഞ ക്വസ്റ്റൻ ആണ് ഇന്നലെ. ധമ, ഇത് നിങ്ങൾക്ക് പഠിക്കാൻ ഇപ്രാവശ്യം ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, ഉണ്ടെങ്കിൽ പഠിക്കുക കേട്ടോ. Humayun in the death of Babur വളരെ പ്രധാനപ്പെട്ട question. Aurangzeb towards the Deccan states, Hunter Commission ഇതെല്ലാം പറഞ്ഞ. Macaulay's Minute in Education in India പഠിച്ചതാണ് ഇന്നലെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞാണ് ഇന്നലെ. Then National Congress different from free previous association, അത് അതിൽ തന്നെയുള്ള ക്വസ്റ്റൻ ആണ്. സ്വദേശി മൂവ്മെൻറ്റ്, അത് എല്ലാ മൂവ്മെൻറ്റും പഠിച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ തന്നെ ഇന്നത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഞാൻ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് തന്നെയായിരിക്കും പരീക്ഷയ്ക്ക് വരുന്നത്. എന്തായാലും പരീക്ഷ കഴിയുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു HISTORY-യുടെ പരീക്ഷ എന്ന് പറയണം. ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ട് പിന്നെ നിങ്ങൾ പരീക്ഷ ഫെയിൽ അല്ലെങ്കിൽ ഫെയിൽ ആകുന്നു അല്ലെങ്കിൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം നമ്മൾ എഫേർട്ട് എടുത്ത് ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് തന്നിട്ടുണ്ട്. എക്സാമിന് പോകുമ്പോഴാണെങ്കിലും വീണ്ടും ഇത് ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ പരീക്ഷയ്ക്ക് വരും കേട്ടോ. ഇതിലേതെങ്കിലുമൊക്കെ വരും. നിങ്ങൾക്ക് പാസ്സാകാനുള്ള മാർക്കിൻ്റെ ബേസ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. വൺ വേർഡും കാര്യങ്ങളും നോക്കുക. വൺ വേർഡ് എഴുതാനായിട്ട് സമയം ഒരുപാട് എടുക്കില്ല, കുറച്ച് സമയം എടുക്കാവുള്ളൂ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നോക്കി വെക്കണം. ഇന്നത്തെ പരീക്ഷ നിങ്ങളെല്ലാവർക്കും, HISTORY എഴുതുന്ന കുട്ടികൾക്കും പത്താം ക്ലാസ്സിലെ മാത്സ് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കും ഒപ്പം തന്നെ പ്ലസ് ടുവിൻ്റെ ഫിസിക്സ് സയൻസ് ബാച്ചിൽ ഫിസിക്സ് എഴുതുന്ന കുട്ടികൾക്കും പരീക്ഷ എളുപ്പമാവട്ടെ. ഡയറക്റ്റ് പുസ്തകത്തിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എല്ലാം. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് നന്നായിട്ട് പരീക്ഷ എഴുതുക. എല്ലാവരും പാസ്സാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിർത്തുന്നു. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.